ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് നായ്ക്കളിലുള്ള ഹീറ്റ് സൈക്കിളിനെ കുറിച്ചാണ്. ഇനി ഈ വീഡിയോയിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നുള്ളത് കേൾക്കാം. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ, ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel the vet voyages. മറ്റ് ടെസ്റ്റുകൾക്ക് ശേഷം പൊതുവെ നമുക്ക് രണ്ട് ദിവസമായിട്ടാണ് ബ്രീഡിംഗ് ഡേറ്റ്സ് തരിക. ഒന്നിടവിട്ടിട്ടുള്ള രണ്ട് ദിവസമായിട്ടായിരിക്കും മിക്കപ്പോഴും തരിക. സോ ഇങ്ങനെ ബ്രീഡിങ്ങിനെ കൊണ്ടുവന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യത്തെ കാര്യം വാക്സിനേഷനാണ്. വാക്സിനേഷൻ നമ്മൾ ഹീറ്റ് തുടങ്ങുന്നതിനെക്കാട്ടും മുന്നേ തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഡ്യൂ ഡേറ്റ് ഹീറ്റിൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ സമയത്താണ് വെച്ചാലും, അതായത് നിങ്ങളുടെ നായയ്ക്ക് ഉടനെ ഹീറ്റ് ആവാൻ പോവുകയാണ്, ഇനി ഒരു മൂന്ന് മാസത്തിനുള്ളിലാണ് നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് എങ്കിൽ നിങ്ങൾ ഹീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ വാക്സിനേഷൻ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ നായ്ക്ക് ഉണ്ടാവാൻ പോകുന്ന കുട്ടികളിലും ഈ വാക്സിനേഷൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പപ്പീസിൽ ഈ അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാൻ ഇത് സഹായിക്കും. ഇനി രണ്ടാമത്തെ കാര്യം ഡീവേമിംഗ് ആണ്. ഡീവേമിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ കുട്ടികൾക്ക് വിരയുടെ ശല്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രീഡ് ചെയ്യുന്നതിന് മുന്നേ ഡീവേം ചെയ്യുന്നത് നല്ലതാണ്. ഹീറ്റ് തുടങ്ങിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഡീവേം ചെയ്യാം. ഇനിയിപ്പോൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻസി പീരീഡിൽ പ്രഗ്നൻസി സേഫ് ആയിട്ടുള്ള മരുന്നുകൾ കൊണ്ട് ഡീവേം ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി കുറച്ച് ഹാരി ആയിട്ടുള്ള ബ്രീഡാണെങ്കിൽ ഫീമെയിൽസിന് ബ്രീഡ് ചെയ്യാൻ കൊണ്ടുവന്നതിന് മുന്നേ തന്നെ വൾവയുടെ അവിടെയുള്ള രോമങ്ങളൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വിടുന്നത് നല്ലതാണ്. കാരണം ഈ ബ്ലീഡൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ചളി പുരളാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ബ്രീഡിങ്ങിന് കൊണ്ടുപോകുന്നതിന് മുന്നെയോ ഇല്ലെങ്കിൽ ബ്രീഡിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷമോ ഒരു സ്പോട്ട് ഓൺ യൂസ് ചെയ്യുന്നതും നല്ല കാര്യമാണ്. ഇനി മെയിലിൻ്റെ കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ മെയിലിനെയും വാക്സിനേഷൻ ഹിസ്റ്ററിയും ഡിവേമിംഗ് ഹിസ്റ്ററിയും പ്രോപ്പർ അല്ലേ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ബ്രീഡിങ്ങിന് മുന്നേ തന്നെ ആ മെയിലിനെ കാണാൻ പറ്റുകയാണെന്ന് വെച്ചാൽ സ്കിൻ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് നല്ലതായിരിക്കും. കെ സി ഐ രജിസ്ട്രേഷൻ ഉള്ള ആനിമൽ ആണെങ്കിൽ അതിൻ്റെ പെഡിഗ്രി നോക്കുന്നത് നല്ലതാണ്. പിന്നെ മെയിൽസിൻ്റെ കാര്യത്തിൽ നോക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബ്രീഡിങ് ഹിസ്റ്ററി എടുക്കുന്നത് നല്ലതാണ്. ഇതിനു മുന്നേ ബ്രീഡ് ചെയ്തിട്ടുള്ള മൃഗങ്ങൾ, അതിലെത്ര കുട്ടികളുണ്ടായി എന്നൊക്കെ തിരക്കുന്നത് നല്ലതായിരിക്കും. സാധാരണയായിട്ട് ഫീമെയിലിനെ മെയിൽ ഡോഗിൻ്റെ അടുത്തേക്കാണ് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാറ്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു മൃഗങ്ങളെ പോലെ നായയ്ക്കും ടെറിട്ടറി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മെയിൽ ഡോഗ് ഹീറ്റിലുള്ളൊരു ഫീമെയിലിനെ അതിൻ്റെ ടെറിട്ടറിയിൽ അലൗ ചെയ്യുമെങ്കിലും പലപ്പോഴും ഫീമെയിൽ ഡോഗ്സ് അതിൻ്റെ ടെറിട്ടറിയിലേക്ക് മറ്റൊരു നായനെ അലൗ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഫീമെയിൽ ഡോഗിനെ മെയിൽ ഡോഗിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന ചില സന്ദർഭങ്ങളിലെങ്കിലും ഫീമെയിൽ ഭയങ്കര അഗ്രസീവായിട്ട് മെയിൽ ഡോഗ്സിൻ്റെ അടുത്ത് പെരുമാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതായത് ഒരു കോർട്ട്ഷിപ്പ് ബിഹേവിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കുന്ന എപ്പോഴും നല്ലതാണ്. ഇനി എന്നിട്ടും അഗ്രസീവ് ആണ് ഫീമെയിൽ എങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ പോലെയുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെയാണ് ബ്രീഡിങ്ങിന് കൊണ്ടുപോകുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ബ്രീഡിങ്ങിന് ശേഷം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുകയും ചെയ്യും.